പാരമ്പര്യ തനിമ സംരക്ഷിച്ചുകൊണ്ടുള്ള തിരുവാതിരക്കളി കൂട്ടായ്മയായ താളം കണ്ണൂരിന്റെ ഒന്നാം വാർഷികാഘോഷവും അഖില കേരള തിരുവാതിരക്കളി മത്സരവും കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള സംഗീത അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ സുമിത നായർ ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ പതിനൊന്ന് ടീമുകൾ പങ്കെടുത്തു.
ഏനാഗ ശേഖരമാ പരി വെച്ച പാലെല്ലാം തെളിച്ചവൻ കുടിക്കും. അറകളിലാരുമറിയാതെ വന്നു കടക്കും. ഉറി.
ചേരുമിങ്ങനെ നമ്മളിലൊക്കെയും നേരമില്ല തമ്പ്രാട്ടി കുടിച്ചു കുളിച്ചു.
പാരമ്പര്യ തനിമ സംരക്ഷിച്ചുകൊണ്ടുള്ള തിരുവാതിരക്കളി കൂട്ടായ്മയായ താളം കണ്ണൂരിന്റെ ഒന്നാം വാർഷികാഘോഷവും അഖില കേരള തിരുവാതിരക്കളി മത്സരവുമാണ് ജവഹർ പബ്ലിക് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്നത്. കേരള സംഗീത അക്കാദമി അവാർഡ് ജേതാവ് ഡോക്ടർ സുമിത നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണൂർ താളം കണ്ണൂരിൻ്റെ മാത്രം താളമല്ല, ലോകത്തിൻ്റെ മുഴുവൻ താളമായി മാറുന്ന ഒരു കരുത്ത്, അതാണ് ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടെ കണ്ടത്. അതിൻ്റെ ഒന്നാം വാർഷിക ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. സാധാരണ ഒരു വയസ്സുള്ള ഒരു കുട്ടി ചെയ്യുന്ന പ്രവൃത്തി പതുക്കെ ഓടും, വീഴും, വീണ്ടും നടക്കും, വീഴും, വീണ്ടും ഓടും, വീഴും, പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും, ഇതൊക്കെയാണ്. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി ഇവിടെ വന്നപ്പോൾ. ഒന്നാം വാർഷികത്തിന് സുഖമായി ബാലൻസോടുകൂടെ നടക്കുന്ന ഒരു താളത്തെയാണ് ഞാനിവിടെ കണ്ടത്. കുഞ്ഞുങ്ങൾ ഓടുന്നത് അവർക്ക് ബാലൻസ് കിട്ടാണ്ടാണ്. അവർ നടക്കാൻ പഠിക്കുമ്പോഴാണ് യഥാർത്ഥ ബാലൻസായി മാറുന്നത്. അങ്ങനെ സർവ സ്രോതസ്സും ഓജസ്സും ഓജസ്സും നേടിക്കൊണ്ട് നിങ്ങൾ നടക്കുകയാണ്.
പ്രസിഡന്റ് സി എം പ്രസീതയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ താളം ഗ്ലോബൽ ചെയർമാൻ രാജീവ് മേനോൻ മുഖ്യഭാഷണം നടത്തി. അനിൽ കെ ഗോപിനാഥ്, ആർട്ടിസ്റ്റ് ശശികല എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി സലിന സതീഷ് സ്വാഗതവും ട്രഷറർ മഞ്ജു എസ് മാരാർ നന്ദിയും പറഞ്ഞു. കേരളത്തിന്റെ തനത് കലയായ തിരുവാതിരക്കളിയുടെ പാരമ്പര്യ തനിമ നിലനിർത്തിക്കൊണ്ടാണ് താളം തിരുവാതിര സംഘം മുന്നോട്ടു പോകുന്നത്. കേരളത്തിൽ ഒട്ടനവധി മത്സരവേദികളിലും ക്ഷേത്രങ്ങളിലും നിറസാന്നിധ്യമാകാൻ താളം കൂട്ടായ്മയ്ക്ക് സാധിച്ചു. പരിപാടിയോടനുബന്ധിച്ച് താളം കൂട്ടായ്മയിലെ അൻപത് അംഗങ്ങൾ ചേർന്ന് മെഗാ തിരുവാതിര അവതരിപ്പിച്ചു.
ഏറ്റുമാനൂരപ്പ തൊഴുന്നേ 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 ഞാൻ. തിരുനാഗത്തളയിട്ട തൃപ്പാദം ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേ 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 ഞാൻ.
അഖില കേരള തിരുവാതിര മത്സരത്തിൽ പതിനൊന്ന് ടീമുകളാണ് പങ്കെടുത്തത്. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. അഖില കേരള തിരുവാതിര മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലക്കോട് സംഘത്തിനാണ്. മാണിയൂർ ക്ഷേത്ര മാതൃസമിതിയാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. വാശിയേറിയ മത്സരത്തിൽ മൂന്നാം സ്ഥാനം ചിലമ്പ് ചേലേരിക്കാണ് ലഭിച്ചത്. കലാമണ്ഡലം ലീലാമണി വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. Programme convener P M Jayasree, programme committee chairman Sreelatha Warrier, M Sujatha, U K Radha, Sujana Nambiar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kannur vision.